പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം പാതാലയേശമനിശം ഹൃദി ഭാവയാമി. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് ഭാഗവത പരമ്പരയിൽ നമ്മൾ കണ്ട് കണ്ടുകൊണ്ടിരുന്നത് മൃഗമോക്ഷത്തിൽ ബ്രാഹ്മണ സ്വത്ത് അപഹരിച്ചാലുള്ള ദോഷം കാണിക്കുന്ന ഒരു കഥയാണ്. അപ്പോൾ ബ്രഹ്മസ്വവും ദേവസ്വവും ഒരു കാരണവശാലും നമ്മുടെ കയ്യിൽ വന്നുകൂടാ. അങ്ങനെ വന്നാൽ നമ്മൾ പറയണ പോലെ വന്ന വെള്ളം നിന്ന വെള്ളത്തിനെ കൊണ്ടുപോകുന്നൊരു ചൊല്ലുണ്ട്. നമ്മുടെ കയ്യിലുള്ളതും കൂടി പോകുന്ന പറയുക. ആ വന്നത് മാത്രമല്ല പോവുള്ളൂ, അത് പോവും ഉറപ്പ്. കയ്യിലുള്ളതും കൂടി കൊണ്ടുപോകുന്ന അപകടം പിടിച്ചതാണ്. കുംഭീപാകം എന്ന മഹാനരകത്തിൽ പതിക്കും എന്നൊക്കെയാണ് ശാസ്ത്രം പറയുന്നത്. അവിടെ ഭൂപരിഷ്കരണ ബില്ല് പ്രകാരം ഭൂമി കയ്യിലാക്കിയവരൊക്കെ ഇപ്പം അനുഭവിക്കണ്ട, അവർക്ക് ഇനി പറഞ്ഞു കൊടുക്കൊന്നും വേണ്ട, അവർ അനുഭവിക്കും ഉറപ്പാ. ഗവൺമെൻറ് നിയമം അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവനവന് അർഹതയില്ലാത്ത സ്വത്ത് കയ്യിൽ വെച്ചാൽ അത് ഉറപ്പാണ് തലവേദന ഉണ്ടാക്കും. അറിവുള്ളവർ അത് ചെയ്യില്ല എന്നർത്ഥം. അതിനെയാണ് ഭഗവാൻ കുറേ ശ്ലോകങ്ങളെ കൊണ്ട് ആ കഥയുടെ അവസാനം അത് പറയാനാണ് ഉപയോഗിച്ചത്. ഇനി ഏത് വിധത്തിലും നമ്മൾ ഈശ്വരനെ ഭജിക്കുക. ബലഭദ്രൻ്റെ ഒരു ചെറിയൊരു ലീല അതിൻ്റെ ഇടയിൽ വരുന്നുണ്ട്. വൃന്ദാവനത്തിൽ പോയിട്ട് ഗോപികളെ ആശ്വസിപ്പിക്കുക, കുറച്ച് ദിവസം അവരുടെ കൂടെ അങ്ങനെ നടന്ന കൃഷ്ണനെ പറ്റി പറയലും ഒക്കെ ആയിട്ട് പിന്നെ ഈ രാമൻ്റെ ലീലകൾ തന്നെയാണ് ഇവിടുന്ന് അങ്ങോട്ടും പറയണത്. അപ്പം അതിലിടയ്ക്കൊരു കഥ കൃഷ്ണനെ പറ്റി പറഞ്ഞു. എന്താ വെച്ചാൽ ഏതൊരു വിധത്തിൽ നമ്മൾ ഭഗവാനെ വിചാരിച്ചാലും ഏത് വിധത്തിലായാലുമല്ല, ശത്രുത, കാമം, ക്രോധം, കൃഷ്ണനെ കൊല്ലണം, കൃഷ്ണനെ കൊല്ലണം, കൃഷ്ണനെ കൊല്ലണം എന്ന് വിചാരിച്ചാലും മുക്തി കിട്ടത്രേ, പാപല്ല കിട്ടുക എന്നാണ്. കാരണം നമ്മുടെ മനസ്സിൻ്റെ വിഷയം കൃഷ്ണനാവുക, അത് ഏത് ഭാവത്തിലായാലും എങ്ങനെയായാലും മുക്തിയിൽ പോയിട്ട് കലാശിക്കും എന്ന് പറഞ്ഞു. ഗോപ്യ കാമാത് ഭയാത് കംസോ, കംസൻ ഭയം കൊണ്ട്, ഗോപികൾ കാമം കൊണ്ട്, അർജുനാദികളും പാണ്ഡവരും സൗഹൃദം കൊണ്ട്, അങ്ങനെയൊക്കെ ആയിട്ട് അവർക്കൊക്കെ കിട്ടിയില്ലോ മോക്ഷം.
കോമാളിത്തത്തിൽ കൂടെ കൃഷ്ണനെ വിചാരിച്ചാലോ അപ്പോഴും കിട്ടും മോക്ഷം എന്നാണ്. അങ്ങനെ ഒരു വിദ്യാണ്ട് ഇവിടെ, പൗണ്ഡ്രകൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. കോമാളി ഭക്തി എന്ന് വേണമെങ്കിൽ പറയാം. ആയിക്കോട്ടെ, കോമള കോമാളിയെങ്കിൽ കോമാളി ഭക്തിയാണോ, വിഷയം കൃഷ്ണനായോ രക്ഷപ്പെട്ടു എന്നാണ്. അപ്പം ഇദ്ദേഹത്തിനൊരു തോന്നല, ഞാനാണ് വാസുദേവൻ. ചില ആൾക്കാരൊക്കെ അങ്ങനെ പറഞ്ഞ് അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. വാസുദേവൻ അങ്ങ അങ്ങനെയാണല്ലോ. പക്ഷെ അങ്ങേക്ക് ചില കുറവുകളുണ്ട്. എന്താ അത്? വാസുദേവനാവുക എന്ന് പറഞ്ഞാൽ എന്തൊക്കെ കയ്യിലുണ്ടാവേണ്ട? ചക്രം ഉണ്ടാവണം, ശംഖുണ്ടാവണം, ഗതി ഉണ്ടാവണം, നീല നിറാവണം, ഒക്കെ വേണ്ടേ? അപ്പോൾ വല്ലവരൊക്കെ വന്ന് കാണുമ്പോൾ അങ്ങ് വാസുദേവനാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കണമെങ്കിൽ ഈ വക കാര്യങ്ങൾ ഒക്കെ ഒന്ന് ശരിയാക്കണം എന്ന് വളരെ വേണ്ടപ്പെട്ട ഒരാൾ ഉപദേശിച്ചു. ഓ, വേണ്ടപ്പെട്ട മന്ത്രിമാർ പറഞ്ഞാൽ കേൾക്കണം. അപ്പോൾ മൂപ്പരേതായാലും പെയിൻ്റടിക്കാരെയൊക്കെ വിളിച്ച് നീല പെയിൻറ്റ് പറ്റിയത് നോക്കിയിട്ട് കൊണ്ടുവരിക, മര്യാദയ്ക്ക് പണി അറിയണ ഒരു ആശാരി അത്യാവശ്യമായി വന്നിരിക്കണു. ഗരുഡൻ ഉണ്ടാക്കുക. ശരിക്കുള്ള ഗരുഡൻ്റെ പുറത്ത് കയറാൻ പറ്റില്ല, അത് ഭഗവാൻ തന്നെയല്ലേ പറ്റൂ. ചിറകൊക്കെ വിരുത്തി ഭംഗിയായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഗരുഡനാണെന്ന് ശരിക്കും തോന്നണം, സംശയമൊന്നും ഉണ്ടാവരുത്. അങ്ങനെ ഒരു ഗരുഡനെ ഉണ്ടാക്കുക, അതിൻ്റെ മുകളിൽ കയറിയിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ചിലരൊക്കെ പറഞ്ഞു, സുദർശന ചക്രധാരി ആയിട്ടുള്ള പൗണ്ഡ്ര വാസുദേവ അങ്ങേക്ക് നമസ്കാരം, കയ്യിലുണ്ടോ സുദർശനം? അയ്യോ, അവൻ്റെ സ്തുതി ശരിയാക്കണല്ലോ, അതിന് വേണ്ടിയിട്ട് മര്യാദയ്ക്കൊരു ചക്രം എവിടുന്നോ സംഘടിപ്പിച്ചു. പ്രളയാഗ്നിജാലകളെ പൊഴിക്കുന്ന ഭഗവാന്റെ സുദർശനം എവിടെ? ഇവൻ്റെ കയ്യിലുള്ള വണ്ടി ചക്രം എവിടെയാ? അറിയണവരൊക്കെ പെട്ടെന്ന് അല്ലേ നൂലും വാഴനാരും പോലെ മനസ്സിലാവും ഇത് സുദർശനമൊന്നുമല്ല എന്ന്. എന്നാലും അങ്ങനെ ഇരിക്കട്ടെ എന്നും പറഞ്ഞ ഒരു ചക്രം ഒക്കെ കയ്യിലാക്കി. പാഞ്ചജന്യധാരി കൗമോദകി എന്ന ഗദ ധരിച്ചിരിക്കുന്ന വാസുദേവ അങ്ങനെ വാസുദേവൻ. ഓ, ഒരാളുടെ വക ഗതിയില്ല ശങ്കുമില്ല, അതിനപ്പം പ്രയാസം. പറയേണ്ട താമസം ഉണ്ടാവുള്ളൂ. എവിടുന്ന് ഒരു ശംഖൊക്കെ കയ്യിൽ പിടിച്ച് ആശാരി പോയിട്ടില്ല, അയാളെ കൊണ്ടൊരു ഗതയും കൂടി ഉണ്ടാക്കണം കേട്ടോ. ഓ ആയിക്കോട്ടെ, വേണ്ട പോലെ പറഞ്ഞാൽ മതി, അതുപോലെയൊക്കെ ഉണ്ടാക്കി ഗതയായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കയ്യിൽ താമരപ്പൂ ധരിച്ചതായിട്ടുള്ള ഭഗവാനേ. അതവിടെ കുളമൊക്കെ ധാരാളം ഉണ്ട്, താമരപ്പൂവിന് വിഷമമില്ല, ഇത് പോലെയുള്ള വിഷമമൊന്നുമില്ലല്ലോ. അപ്പോൾ ഒക്കെ ആയിട്ടുണ്ട് ഏകദേശം. ശ്രീവത്സവും കൗസ്തുഭവും മഞ്ഞപ്പട്ടും ഒക്കെ ഉടുത്തു. ഞാൻ തന്നെയാ ഭഗവാൻ. ഇതല്ലേ ശരിക്കും പറയാച്ചാ വേണ്ടത്. ഞാൻ തന്നെയാണ് ഈശ്വരൻ, ഞാനെന്നും ഈശ്വരനും. രണ്ടെന്ന ഭാവം കൊണ്ടാ കുഴപ്പമൊക്കെ ഉണ്ടാവണം. ഒന്നാണെന്ന് തോന്നിയാലോ അവിടേക്ക് എത്തുകയാണ്. കോമാളിയൊക്കെ കൂടെ ആയിക്കോട്ടെ.
ഇപ്പം എല്ലാവരും പറഞ്ഞു നാരദനാൽ സദാ സ്തുതിക്കപ്പെടുന്നതായിട്ടുള്ള പൗണ്ഡ്രക വാസുദേവ. നോക്കുമ്പോൾ നാരദനെ അവിടെ ആ അപ്പളേക്ക് അവിടെ ഒരു വിദ്വാൻ ഉണ്ടാക്കുക. കാശി രാ നാരദനായിട്ട് കാശി രാജാവ് ഞാൻ നാരദനാവാമെന്നും പറഞ്ഞു. അദ്ദേഹം കയ്യിലൊരു വീണയൊക്കെ എങ്ങനെയൊക്കെയോ വെച്ച് കെട്ടി കമ്പിയൊക്കെ പിടിച്ച് സംഘടിപ്പിച്ച് ഒരാൾ വീ നാരദനുമായി എല്ലാം തികഞ്ഞു എന്നും പറഞ്ഞിരിക്കുമ്പോൾ വേറൊരാൾ വന്നിട്ട് ദാ വാ വേറൊരു വാസുദേവൻ ദ്വാരകയിലുണ്ടല്ലോ, ഒരു സമയത്ത് രണ്ട് വാസുദേവന്മാർ പാടുമോ? ആ അങ്ങനെ പാടില്ലല്ലോ. എന്നാ ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യാം, ആ വാസുദേവനോട് എന്തൊക്കെയാ അവിടുത്തെ സ്ഥിതി, അവിടെ ഇതാ അങ്ങനെപ്പോലെ നല്ല സുദർശന ചക്രത്തിന് കിട്ടാൻ ഇതൊക്കെ കയ്യിൽ പിടിച്ച് ഒരു ചക്രം കയ്യിൽ പിടിച്ച് അവിടെ ഇരിക്കുന്നുണ്ട് വാസുദേവൻ കൃഷ്ണൻ. അതാണ് ശരിക്കുള്ള വാസുദേവൻ. ഇവിടെ ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഭാഗമല്ലേ പറയാൻ പാടൂ, അങ്ങയുടെ ആ ചക്രത്തിനോട് കടപിടിക്കാനൊന്നും പറ്റില്ല. അങ്ങനെ എന്തോന്ന് കയ്യിൽ പിടിച്ചിട്ട് സുദർശനാണ് എന്നും പറഞ്ഞ് കൃഷ്ണൻ എന്നും പറയുന്നുണ്ട് ഇടയ്ക്ക്. ദ്വാരകയിലതാ ഇരിക്കുന്നുണ്ട്. ഓ, ഒരേ സമയത്ത് രണ്ട് വാസുദേവന്മാർ പാടില്ല എന്നും പറഞ്ഞ് അദ്ദേഹം ലെറ്റർ പാഡും കത്തൊക്കെ എടുത്ത് വേഗം എഴുതിയിട്ട് ഒരു സന്ദേശം കൊടുത്തയക്കുകയാണ് വേറൊരാളുടെ അടുത്ത്. എന്താ അത് സന്ദേശം? വേറൊന്നുമില്ല, അത് അവിടെ കൊടുത്തു. ദൂതൻ അവിടെ കൊണ്ടുപോയി വായിച്ചപ്പോഴാണ് അതിൻ്റെ ഉള്ളടക്കം എന്താണ്? വാസുദേവോഹ വീർണോഹം ഏക ഏവനചാപര. ഒരു സമയത്ത് വാസുദേവൻ ഒന്നേ ഉണ്ടാവുള്ളൂ, പാടുള്ളൂ, ഒന്നേ ഉള്ളൂ, പാടുള്ളൂ എന്നല്ല, ഞാനാണ് ആ വാസുദേവൻ, ഞാനാണ് ആ വാസുദേവൻ. അതുകൊണ്ട് അങ്ങ് എൻ്റെ വല്ല ചിഹ്നവും കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ടെച്ചാൽ അത് ഉപേക്ഷിക്കണം. വാസുദേവോവ തീർണോഹം ഏക ഏവന ചാപര, ഏകനെ പാടുള്ളൂ, മറ്റൊരാൾ പാടില്ല. ഭൂതാനാം അനുകമ്പാർത്ഥം ദ്വന്ദ്വം ഇത്യാഭിതാന്തജ. തെറ്റായി കയ്യിൽ പിടിച്ചിട്ട് ആളുകളെ വഞ്ചിക്കാൻ അതൊക്കെ ഇയാളാ ചെയ്തിരിക്കണത്. ഇവിടെ കൃഷ്ണനോട് ആജ്ഞാപിക്കുക, ശരണം ഭജ, എന്നെ ശരണം പ്രാപിക്കുക. തിക്തേഹി മാം തം ശരണം നോ ചേത് ദേഹി മമാവഹം. കീഴടങ്ങാൻ തയ്യാറില്ലെങ്കിൽ യുദ്ധത്തിന് തയ്യാറായാലും മതി, രണ്ടും എനിക്ക് കണക്ക് തന്നെയാണ് എന്നായി ഈ വാസുദേവൻ്റെ സന്ദേശം, പൗണ്ഡ്രകൻ്റെ സന്ദേശം ദ്വാരകയിലങ്ങനെ വായിച്ചപ്പോഴോ എല്ലാവരും ഉറക്കച്ചിരിച്ചു. ഭ്രാന്ത് പലതരത്തിലുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്, ഇതും ഒരു ഭ്രാന്തല്ലേ, ഈ മാതിരി ഭ്രാന്തും ഉണ്ടല്ലേ ലോകത്തിൽ എന്ന് അവർക്ക് ബോധ്യായി എന്നാണ്. കഥനം തത് പാകർണ പൗണ്ഡ്രകസ്യ അല്പമേധസ, അല്പബുദ്ധിയും കൊണ്ടാണ് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. ലോകനാഥനായിട്ട് ഇല്ലേ, എല്ലാ ഹരണം പ്രാപിച്ചാൽ രക്ഷിക്കാനായിട്ട് ലോകത്തിൻ്റെ തെറ്റിട്ട് സംഹാരങ്ങൾ നടത്തുന്നവനായിട്ടുള്ള ഭഗവാൻ ഉണ്ടപ്പോൾ പറയണം അങ്ങല്ല വാസുദേവൻ. അപ്പോഴും അതിനും വേണ്ടേ ഒരു യോഗം. ഉഗ്രസേനാദയ സഭ്യാ ഉച്ചകേ ജഗസുസ്തത. എല്ലാവരും പൊട്ടിച്ചിരിച്ചു, ചിരിയടക്കാൻ കഴിയാണ്ട് ചിലർ ഈ മാതിരി ഉണ്ടോ ഉത്സൃക്ഷ്യേ മൂഢചിഹ്നാനി ഏസ്തമേവം വിഗത്തസേ. ഇത് കേട്ടപ്പോൾ ഭഗവാൻ മനസ്സിലായി, എൻ്റെ ശംഖചക്രാദി ആദികളൊക്കെ അതേപോലെ എടുത്ത് ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കണം എന്നാണ്. അതെന്നെന്താ മനസ്സിലാക്കേണ്ടത്? ഈ പൗണ്ഡ്രകൻ ശംഖും ചക്രമൊക്കെ കയ്യിൽ പിടിച്ച് ഇരിക്കുന്നുണ്ട്, ഉറപ്പല്ലേ? എൻ്റെ പോലെയുള്ള ശംഖും ചക്രം എന്നാണ് പറഞ്ഞത്. എൻ്റെ കയ്യിലുള്ള പോലത്തെ ശംഖും ചക്രവും ചിഹ്നവും അസ്മത് ചിഹ്നാനി, എൻ്റെ ചിഹ്നങ്ങൾ ധരിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ അഴിച്ചു വെച്ചിട്ട് എന്നെ ശരണം പ്രാപിക്കണം. ഓ, വിദ്വാൻ്റെ കയ്യിൽ ശംഖുണ്ട്, ചക്രമുണ്ട്, ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള സുദർശനമുണ്ട്, വേഷമുണ്ട്, ഒക്കെ ഭഗവാന് മനസ്സിലായി. അഴിച്ചു വെപ്പിക്കല്ലേ വേണ്ടൂ, അഴിച്ചു വെപ്പിച്ചോളാം എന്ന് പറയുക. ഭഗവാൻ മറുപടി കൊടുത്തു, അഴിച്ചു വെപ്പിച്ചോളാം എന്ന് പറഞ്ഞോളൂ. ഓ, അപ്പൊ പൗണ്ഡ്രകൻ ചോദിച്ചു, എന്തേ ഡ്യൂപ്ലിക്കേറ്റ് വാസുദേവൻ പറഞ്ഞത്? അഴിച്ചു വെപ്പിച്ചോളാം എന്നാ പറഞ്ഞത്. അപ്പൊ പൗണ്ഡ്രകൻ വിചാരിച്ചു, ആളെ വിളിച്ചിട്ട് താൻ കെട്ടിയ വേഷം അഴിച്ചു വെപ്പിക്കുന്ന കൃഷ്ണൻ്റെ വേഷം അഴിക്കണമെങ്കിൽ ആള് വേണം, കെട്ടിയ ആൾക്ക് മുഴുവൻ അഴിക്കാൻ പറ്റിയൊരു സഹായം വേണ്ടേ? അപ്പൊ അഴിച്ചു വെപ്പിക്കുക എന്നൊരു മറ്റൊരാളുടെ സഹായത്തോടു കൂടി അഴിച്ചു വെപ്പിക്കാം എന്നാവും കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ടാവുക എന്ന് വിചാരിച്ചു ആര്? പൗണ്ഡ്രകൻ. സമാധാനമായിട്ട് ഇരിക്കുമ്പോഴാണ് ഭഗവാൻ അഴിച്ചു വെപ്പിക്കാൻ വരണേ ഉള്ളൂ. ആരുടെ അഴിച്ചു വെപ്പിക്കാന്നാ പറഞ്ഞത്? ഡ്യൂപ്ലിക്കേറ്റ് വാസുദേവൻ്റെ വേഷം അഴിച്ചു വെപ്പിച്ചോളാം എന്ന് പറയാനാ പറഞ്ഞത്. ആ അങ്ങനെ ഇങ്ങോട്ട് വന്നു. ഭഗവാൻ ആ കൃത്രിമ വേഷം ഇങ്ങനെ കണ്ടു. ആവൂ, ഗരുഡൻ്റെ പുറത്തിരിക്കണ ഇരിപ്പ്, ഇടത്തോട്ട് വീഴുമ്പോൾ വലത്തോട്ട് ബാലൻസ് ചെയ്യും, വലത്തോട്ട് വീഴാൻ പോകുമ്പോൾ ഇടത്തോട്ട് ബാലൻസ് ചെയ്യും. കേമാണ് ഈ ആ ഇരുത്തം. ഗരുഡൻ്റെ പുറത്ത് ഭഗവാൻ ഇരിക്കണ പോലെയൊക്കെ വേറെ ആർക്കെങ്കിലും ഇരിക്കാൻ പറ്റുമോ? ആലോചിച്ച് നോക്കൂ. വേഗം സുദർശന ചക്രം അയച്ച് അവനെ അധികം ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് വിചാരിച്ച് ഭഗവാൻ വധിച്ചു, പൗണ്ഡ്രക വാസുദേവനെ വധിച്ചു. മോക്ഷം കിട്ടി. കാരണം എന്താ? ഞാൻ തന്നെയാണ് കൃഷ്ണൻ, ഞാൻ തന്നെയാണ് വാസുദേവൻ. ഇത് വിചാരിച്ചിട്ടിങ്ങനെ ഇരിക്കണമെങ്കിലും വേണ്ട ഒരു ഭാഗ്യം നമുക്കാർക്കെങ്കിലും തരാറുണ്ടോ? ഞാനാ ഭഗവാൻ, ഞാനാ വിഷ്ണു, അഹമേവ വിഷ്ണു ഹരി നാരായണായ നമ. ഏറ്റവും വലിയ ആത്മ ഉയർച്ച എവിടെ കാണേണ്ടത്? ഒരു ഞാനാണ് ഭഗവാൻ. ഇതിപ്പോൾ അമ്പലത്തിൻ്റെ ഉള്ളിലോ അവിടെ പോയിട്ടോ ഇവിടെ പോയിട്ടോ ഒന്നും തിരയേണ്ട കാര്യമല്ല. ഞാൻ തന്നെയാണ് ഈശ്വരൻ, ആ ഈശ്വരൻ എൻ്റെ ഉള്ളിലുണ്ട്. ഈ അറിവ് വേണ്ടിയിട്ടാണ് അമ്പലത്തിൽ പോണത്. ഇതിന് വേണ്ടിയിട്ട് അമ്പലത്തിൽ പോവാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്തിനായിരിക്കണം? നമ്മുടെ ഉള്ളിലുള്ള ഈശ്വരനെ കാണാൻ വേണ്ടിയിട്ടാണ്. അതിനുള്ളൊരു മാധ്യമമായിട്ട്, അതിനുള്ളൊരു മാർഗമായിട്ട് ക്ഷേത്രത്തിൽ പോകണം. പോണ്ടെന്നൊരിക്കലും പറയണില്ല. പക്ഷേ അവിടെയുള്ളൂ എന്ന് ധാരണ പോയിട്ടൊരു കാര്യം, എത്ര കാലം തൊഴുതിട്ടും കാര്യം ഉണ്ടാവില്ല, ഒരു കാര്യം ഉണ്ടാവില്ല. അവിടെയുള്ളൂ എന്ന് ധരിച്ചിട്ട് നിങ്ങൾ എത്ര വഴിപാട് കഴിച്ചിട്ടും എത്ര പോയിട്ടും കാര്യമില്ല. എന്നാലോ നമ്മുടെ ഉള്ളിലുണ്ട്, അതിനെ തിരിച്ചറിയാൻ തിരിച്ചറിയണമെങ്കിൽ ചില മാർഗങ്ങൾ ഏതിനും വേണ്ടേ? ആ ഉദ്ദേശത്തിൽ ക്ഷേത്രത്തിൽ പൊക്കോളൂ, അത് പ്രയോജനം ചെയ്യും. അപ്പം പോണതിലല്ല തെറ്റ്, എങ്ങനെ പോണു അവിടെയാ തെറ്റ്. അവിടെയേ ഉള്ളൂ. ആ കഴിഞ്ഞിട്ട് വന്നാൽ അപ്പം തുടങ്ങി ബാക്കി കാര്യങ്ങളും ഏഷണിയും സ്വാർത്ഥവും.
ഒരു മാറ്റവും ഇല്ല. എത്ര പോയിട്ട് തൊഴുതിട്ട് വെച്ചാൽ പിന്നെ അങ്ങനത്തെ തൊഴുതൽ കൊണ്ട് കാര്യമില്ല എന്നാണ് അറിവുള്ളവർ പറയണത്. ക്ഷേത്രത്തിനെ നിഷേധിക്കില്ല, ക്ഷേത്രത്തിലേ ഉള്ളൂ എന്ന ധാരണയോട് കൂടി പോവരുത്. നമ്മുടെ ഉള്ളിലുള്ള ഈശ്വരനെ കാണണം. അതിനുള്ളത് ഒരു മാർഗമായിട്ട് ക്ഷേത്രത്തെ എടുക്കാം. അത് ലക്ഷ്യമല്ല. ക്ഷേത്രം ഒരു ലക്ഷ്യമല്ല, മാർഗമാണ്. അപ്പം ആ ഒരു ഭാവം മുഴുവൻ അറിവോടുകൂടി അല്ലെങ്കിലും ആർക്കുണ്ടായി? പൗണ്ഡ്രകനുണ്ടായി. അത് പൗണ്ഡ്രകൻ്റെ ഭാഗ്യമാണ്. സുദർശന ചക്രം കൊണ്ട് വധിച്ചിട്ട് ഭഗവാൻ മോക്ഷം കൊടുക്കുകയും ചെയ്തു. അപ്പം അവൻ്റെ മിത്രമാണ് ആര്? കാശി രാജാവ്. ഈ കാശി രാജാവിനൊരു വല്ലാത്ത പുത്രൻ കാശി രാജാവിനെയും വധിച്ചു. ഈ സുദർശന ചക്രം കാശി രാജാവിനെയും വധിച്ചു. മിത്രമാണല്ലോ, ഒരാളുടെ കൂടെ കൂടിയാൽ കൂടെ കൂടിയവരുടെ കാര്യവും പോക്കാണ്. കാശി രാജാവും കുറച്ച് ദോഷങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഈ കൗണ്ടർകൻ്റെ കൂടെ കൂടിയിരിക്കുന്നത്. അവനെയും വധിച്ചു. രണ്ട് വധം അവിടെ ഉണ്ടായി. അപ്പം ഈ കാശി രാജാവിൻ്റെ പുത്രനായിരിക്കുന്ന സുദക്ഷിണൻ എന്ത് ചെയ്തു? ഭഗവാനെ അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല, തൻ്റെ അച്ഛനെ കൊന്ന ആ കൃഷ്ണനെ ഇല്ലാണ്ടാക്കണം എന്ന് വിചാരിച്ച് ഒരാഭിചാര മന്ത്രം പറഞ്ഞു കൊടുത്തതാണ് ശിവൻ എന്നാണ് പറയണത്. ഒരു ദേവതയെ സൃഷ്ടിച്ചു. ഒരു ദുഷ്ടദേവതയാണ്, നല്ല ദേവതയല്ല. അതിനാണ് ഈ കൃത്തിക എന്ന് പറയും. കൃത്തികയെ സൃഷ്ടിച്ചു. ദ്വാരകയിൽ പോയിട്ട് കൃഷ്ണനെ വധിക്കാൻ പറഞ്ഞു. അപ്പൊ പരമേശ്വരൻ പറഞ്ഞിട്ടുണ്ട്, ബ്രഹ്മ തേജസ്സുള്ളവരിൽ ഇത് ഫലിക്കില്ല കേട്ടോ സുദക്ഷിണ. ബ്രാഹ്മണരിലോ ബ്രഹ്മ തേജസ്സിലോ ഈ ആഭിചാരം ചെയ്തിട്ടൊരു കാര്യമില്ല. വിഷ്ണു സഹസ്രനാമം ഉണ്ടാവുക, നാരായണ കവചം ഉണ്ടാവുക, ശ്രീമദ് ഭാഗവതം ഉണ്ടാവുക, അവരുടെ നേർക്ക് ആഭിചാരം ചെയ്ത് നോക്കൂ, പരീക്ഷിക്കാൻ അവർക്ക് തന്നെ തിരിഞ്ഞു തട്ടും. ഇതൊന്നും ഇവിടെ ഏൽക്കില്ല. അതിലും വലിയ സംഗതിയാണ് ഇവിടെ ഉള്ളത്. ഈ ബോധ്യമുള്ളവർക്ക് ഒരു മന്ത്രവാദവും ഏൽക്കില്ല എന്ന് പറയുന്നത്. വിഷ്ണു സഹസ്രനാമം മതി. ഗായത്രിയിട്ടുള്ളവരെ ചെയ്താൽ സർവനാശം ചെയ്തവർക്ക് അത്രേ ഉണ്ടാവുക. അതിൻ്റെയൊക്കെ അതിനോടൊന്നും അടുക്കാൻ പറ്റില്ല. അതൊക്കെ അഗ്നിയാണ്. അഗ്നിയോട് അടുക്കാൻ പറ്റുമോ ശലഭങ്ങൾക്ക്? എന്ന പോലെ ഈ കൃത്തിക ഭഗവാന്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വന്നു. ആ സുദർശന ചക്രത്തിൽ കൃത്തികയുടെ പണി ഒരൊറ്റ നിമിഷം കൊണ്ട് കഴിഞ്ഞു. വിഷ്ണു ചക്രത്തിന് വിഷുവിന് നമ്മൾ ഈ ചക്രമൊക്കെ കത്തിക്കില്ലേ, ഷൂ എന്നൊരു ശബ്ദം, അതോട് കൂടിയിട്ട് അതാ കൃത്തിക അവിടെ കിടക്കണു, ഒരു പിടി ഭസ്മമായിട്ട്. കയ്യുമില്ല കാലുമില്ല തലയില്ല ഒന്നുമില്ല, ഭസ്മമായിട്ടാണ് മാറ്റി ഈ സുദർശന ചക്രം. ഭഗവാൻ ഇവിടെ ഇരുന്ന് ചൂത് കളിക്കുക, അങ്ങോട്ട് നോക്കി തന്നെ ഇല്ല, അതൊരു വിഷയമല്ല ഭഗവാന്. ഈ ചക്രം പിന്നെ എന്ത് ചെയ്തു? നേരെ കാശിരാജ്യത്തെ ദഹിപ്പിച്ചു. കാശിരാജ്യത്തിനെ ദഹിപ്പിച്ച് തിരിച്ചു വരികയും ചെയ്തു. അപ്പം അവിടെ പറയണം, ഏതൊരു ഭാവത്തിലാണെങ്കിലും മോക്ഷം കിട്ടി എന്നാണ്. ഒരാളുടെ സുഹൃതം ഇന്ന വിധത്തിലാണ് എന്ന് എങ്ങനെ ഗുരുവായൂരപ്പ പറയുക? ഭട്ടേരിപ്പാട് ഇവിടെ പറയണ, കോ നാമ കസ്യ സുഹൃതം കഥമിത്യവേയാത്.
ഇന്ന വിധത്തിൽ കംസൻ മോക്ഷ ഭയം കൊണ്ടാണ് കിട്ടിയത്. കൃഷ്ണൻ കൊല്ലുവോ കൃഷ്ണൻ കൊല്ലുവോ. ഹിരണ്യകശിപു ശത്രുതയിലാണ് കിട്ടിയത്. മാരീചൻ മായാമാനിൻ്റെ വേഷം കെട്ടിയിട്ടാണ് മോക്ഷം കിട്ടിയത്, തൻ്റെ യജമാനെ അനുസരിക്കാൻ, രാവണനെ അനുസരിക്കാൻ. കണ്ടോ, അവർക്കൊക്കെ അങ്ങനെ കിട്ടിയേ. ഗോപികളോ ഈ വിധത്തിലാണ് കിട്ടിയേ. ഇതേ വാക്കന്നെ കംസവധത്തിലും പ്രയോഗിക്കേണ്ട. കോവേദ ജീവാത്മനാം, ജീവാത്മാക്കളുടെ സുഹൃതം എപ്രകാരം എന്ന് ഗുരുവായൂരപ്പ എങ്ങനെ പറയാൻ പറ്റുക? കാരണം ഈ വസ്ത്രം അലക്കണ ആളാണ് കംസൻ്റെ. അവനോട് ഭഗവാൻ വസ്ത്രം ചോദിച്ചപ്പോൾ ദേഷ്യപ്പെട്ടു അവൻ. പശുവിനെ മേച്ച് നടക്കണ ചെറുക്കന്മാർക്ക് ഈ രാജാവിൻ്റെ വസ്ത്രം തരികേ, കൂട്ടത്തു ഭഗവാൻ ഒരൊറ്റടി, അവനങ്ങനെ മോക്ഷം കിട്ടിയെന്ന് പറയുകയാണ്. അപ്പോൾ കോ വസ്യ കസ്യ കോ നാമ കസ്യ സുഹൃതം, ഓരോരുത്തരുടെ സുഹൃതവും മോക്ഷം കിട്ടലും ഇന്ന വിധത്തിലാവുമെന്ന് ആർക്കറിയാം ഭഗവാനെ? അങ്ങിപ്പോൾ എങ്ങനെയാ മോക്ഷം കൊടുക്കുക ഒരാൾക്ക് എന്ന് ആർക്കും തന്നെ പറയാൻ കഴിയില്ല. ഭഗവാൻ മാത്രമേ നിശ്ചയമുള്ളൂ ആർക്കൊക്കെ എങ്ങനെയൊക്കെ മോക്ഷം കിട്ടുമെന്ന്. അത്ഭുതകരമായ വിധത്തിലായിരിക്കും ചിലപ്പോൾ ചിലർക്ക് മോക്ഷം വന്നു ചേരുക, വിചാരിക്കാത്ത, നമ്മളൊക്കെ വിചാരിക്കാത്ത വിധത്തിൽ എന്ന് അർത്ഥം. അങ്ങനൊരു കഥയാണ് പൗണ്ഡ്രകവധാതി കഥ. ഞാനാണ് ഈശ്വരൻ, ഹര അഹമേവ വിഷ്ണുഹരി നാരായണായ നമ, ഞാൻ തന്നെയാണ് ഈശ്വരൻ എന്ന് ആ ഒരു ഭാവം തമാശയായിട്ടോ വേറെ ഭാവത്തിലോ എന്ത് കോമാളിത്തായാലോ ആ ഒരു ഭാവം നമ്മുടെ മനസ്സിൽ വന്നാൽ നമ്മളും ഈശ്വരനും ഒന്നാണെന്നുള്ള അറിവിലേക്കല്ലേ നമ്മൾ എത്തുന്നത്. ഇനി അതിനുശേഷം ദ്വിവിദൻ എന്ന് പറഞ്ഞിട്ടൊരു വാനരൻ, ഇവൻ രാമൻ്റെ പക്ഷത്തേയിരുന്ന രാമാവതാര കാലത്ത്. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ കുറച്ച് ലൈൻ മാറും. ചില ആൾക്കാർ പെട്ടെന്ന് ലൈൻ മാറില്ലേ, അവനിപ്പോൾ ലൈനൊക്കെ മാറിയിരിക്കണു, രാത്രി വേണ്ടാത്തൊക്കെ കഴിക്കണം എന്നാലേതമ എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പോൾ ചില ആൾക്കാർക്ക് അങ്ങനെ ഒരു സംഗതി ഉണ്ട് എന്നാണ്. ഈ ദ്വിവിധൻ അപകടങ്ങൾ കാണിക്കാൻ തുടങ്ങി. വാനരൻ്റെ സ്വഭാവം ചുരുക്കം പറയുക വെച്ചാൽ വല്ലോ ദിക്കിലൊക്കെ പോയിട്ട് ഈ സമുദ്രത്തിൽ നിന്ന് വെള്ളം ഇങ്ങോട്ട് അടിച്ച് കയറ്റുക കൈ കൊണ്ട്, വല്ല ആവശ്യമുണ്ടോ ആലോചിച്ച് നോക്കൂ. ഇത് വല്ല വേണ്ടതിനാണ് ഈ ബലം പ്രയോഗിച്ചതെങ്കിൽ കുഴപ്പമില്ല. ആ അങ്ങനെ ആ വെള്ളം അങ്ങനെ കെട്ടി നിർത്തുക, അടിച്ചു കയറിയിട്ടുള്ള വെള്ളം അങ്ങനെ കൈകൊണ്ട് തടഞ്ഞു നിർത്തുക. ആരെങ്കിലും ആ വെള്ളത്തിൽ വന്നാൽ കൈ കൊണ്ട് എടുക്കുക. അപ്പോൾ ഈ വെള്ളം എവിടേക്ക് പോവും? സമുദ്രത്തിലേക്ക് പോയിട്ട് അവർ നീന്തി ശ്വാസം മുട്ടി ബുദ്ധിമുട്ടിന് കണ്ടിട്ട് കൈ ഒട്ടിച്ചിരിക്കുക. വല്ല കാര്യമുണ്ടോ ആലോചിച്ച് നോക്കൂ. ഒരാൾക്കും ആവശ്യമില്ലാതെ കൊജിച്ച ശൈലാനുത്പാട്ടിയ ചിലപ്പോൾ ആ പർവ്വതങ്ങളൊക്കെ ഇങ്ങനെ ഇടിച്ച് പെറുക്കുക. അങ്ങനെ ബലരാമൻ അവനെ വധിച്ചു. അവനെ വധിക്കുന്നത് ബലരാമനാണ്. അരെ സ ബാഹു ബാലസംഘ വലിയൊരു മരം എടുത്ത് അടിച്ചു, ചോര തെറിച്ചു തലേന്ന്. അങ്ങനെ അവനെ വധിച്ചു എന്നാണ്, മുസലം കൊണ്ട് ഹനിച്ചു. ഇങ്ങനെ ചില ആൾക്കാരൊക്കെ ഈ ദ്വിവിധന്മാരാണ്. ഒരു കാര്യമില്ലെങ്കിലും മറ്റവർക്ക് ഉപദ്രവം ചെയ്യുക. അവർ അവർ ചെയ്യണവർക്കൊരു ഗുണമൊന്നും ഉണ്ടാവില്ല. ഈ രാമൻ്റെ മഹത്വം കാണിക്കണ മറ്റൊരു കഥ. ദുര്യോധന സുധാം രാജൻ ലക്ഷ്മണം സമിതിഞ്ജയ. ലക്ഷ്മണ എന്ന് പറഞ്ഞിട്ട് ദുര്യോധനനൊരു പുത്രി ഉണ്ടായിരുന്നു. സ്വയംവരത്ത മകരൽ സാംബോ ജാമ്പവതി സുധ. ഭഗവാന്റെ പത്നിയാണല്ലോ ജാമ്പവതി. ജാമ്പവാൻ വിവാഹം കഴിച്ചു കൊടുത്തു സ്യമന്തകം അന്വേഷിച്ചു പോയപ്പോൾ. അതിലുള്ള പുത്രനാണ് സാമ്പൻ. ഈ സുബ്രഹ്മണ്യൻ്റെ ഒരു അവതാരമാണ് എന്നൊക്കെ പറയും ചില സാമ്പൻ. ആ സാമ്പനും ഈ ദുര്യോധനൻ്റെ പുത്രിയായിട്ട് സ്നേഹത്തിലായി. പാണ്ഡവന്മാർ പൊതുവെ ദുര്യോധനൻ എന്ന് പറയുമ്പോൾ പാണ്ഡവന്മാർ കൃഷ്ണൻ്റെ ഭാഗത്താവുമ്പോൾ ശത്രുവായിട്ടാണ് ശരിക്കും വരിക കൗരവർ. സ്നേഹത്തിനും പ്രേമത്തിനും ഇപ്പം അങ്ങനെ ഉണ്ടോ? കഥയിലൊക്കെ അങ്ങനെ എത്രയോ നമ്മൾ സിനിമയിൽ കണ്ടിട്ടുണ്ട്. ശത്രുപക്ഷത്തുള്ള പെൺകുട്ടിയെ പ്രേമിക്കുക, എന്നിട്ട് അവിടെ കുറേ കുഴപ്പമുണ്ടാവുക, അവസാനം തൊന്താ, ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അതുപോലെ കഥ പണ്ടും ഉണ്ട്. അതൊക്കെ പണ്ടേയുള്ള ലോകമുള്ളിടത്തോളം ഇതൊക്കെ ഉണ്ടാവേ. കൃഷ്ണൻ പാണ്ഡവപക്ഷത്താണ്, ദുര്യോധനൻ അധർമ്മിയാണ്. ഇതൊന്നും സാമ്പൻ ചിന്തിച്ചില്ല. സാമ്പവതിയുടെ പുത്രിയെ കണ്ടപ്പോൾ സന്തോ അദ്ദേഹത്തിന് ഇഷ്ടമായി സാമ്പന്. ലക്ഷ്മണയ്ക്ക് ലക്ഷ്മണയ്ക്കോ ഇങ്ങോട്ടും ഇഷ്ടമായി. ലക്ഷ്മണയെ സാമ്പനും സാമ്പനും ലക്ഷ്മണ ഇഷ്ടമായപ്പോൾ പിന്നെ സ്നേഹമായി വിവാഹം കഴിക്കണം. ദുര്യോധനൻ എന്തറിഞ്ഞു, ആ ആ പറ്റില്ല, കൃഷ്ണൻ പാണ്ഡവപക്ഷത്ത് നിൽക്കുക, നമ്മുടെ ശത്രുവാവുക, ആ കൃഷ്ണൻ്റെ പുത്രന് എൻ തൻ്റെ മകളെ കൊടുക്കുക ഒരിക്കലും നടക്കില്ല എന്നങ്ങനെ വിചാരിച്ചു. ദുര്യോധനൻ്റെ എതിർപ്പ് വകവയ്ക്കാതെ സാമ്പൻ ആ കൊട്ടാരത്തിലേക്ക് ഹസ്തിനാപുരത്തിലേക്കാണ് പോയി. ലക്ഷ്മണയുടെ മുമ്പ് പോയിട്ട് പറഞ്ഞു, ലക്ഷ്മണേ, നമ്മൾ സ്നേഹിക്കാൻ സ്നേഹിച്ചു, നിനക്ക് ധൈര്യമുണ്ടോ എൻ്റെ കൂടെ വരാൻ? അച്ഛനെന്താ വെച്ചാ ചെയ്യട്ടെ, എനിക്ക് ധൈര്യമുണ്ട് പറഞ്ഞു സാമ്പൻ. ഞാൻ നേരിടാന്നുള്ള ധൈര്യം എനിക്കുണ്ട്, അതിനൊക്കെയുള്ള വഴിയൊക്കെ എൻ്റെ അടുത്തുണ്ട്. പക്ഷേ നിനക്ക് ധൈര്യമുണ്ടോ? അങ്ങക്ക് ധൈര്യം ഉണ്ടോ വെച്ചാൽ പിന്നെ എനിക്കെന്താ ധൈര്യമില്ല? ലക്ഷ്മണ സാമ്പനെയും വിവാഹം കഴിച്ചു. മാലയിട്ട് ചുരുങ്ങിയ ചടങ്ങിൽ കൊണ്ടുപോകാൻ നോക്കുമ്പോൾ ദുര്യോധനൻ അറിഞ്ഞു, അധിക പ്രസംഗികൾ തൻ്റെ കൊട്ടാരത്തിൽ വന്നിട്ട് തൻ്റെ സമ്മതം കൂടാതെ മകളെ കൊണ്ടുപോകാറായോ കൃഷ്ണൻ്റെ മകൻ? കാണിച്ചു തരാം, പിടിച്ച് കെട്ടുക സാമ്പനെ ആജ്ഞാപിച്ചു. രാവണൻ ഹനുമാനെ കെട്ടിയ പോലെ കെട്ടിയിട്ടു നാരദൻ ഈ വിവരം വന്നു, കൃഷ്ണ സാമ്പൻ്റെ കാര്യം കഷ്ടത്തിലായിട്ടോ എന്നാണ്. എന്താ അത്? ദുര്യോധനൻ ബന്ധനത്തിലാക്കിയിരിക്കണു. ഏ, തൻ്റെ പുത്രനെ ബന്ധിക്കാൻ മാത്രം ദുര്യോധനനാവ്? എവിടെ സൈന്യം, ആന, കുതിര, വാളൊക്കെ എടുക്കുക. ഇതിന് പകരം ചോദിച്ചിട്ട് തൻ്റെ സാമ്പനെ മോചിപ്പിച്ചുകൊണ്ടിരണം കുട്ടിയെ. പുത്രനല്ലേ, ഭഗവാൻ ഇങ്ങോട്ട് വന്നു ദേഷ്യം. ആ അപ്പം ബലരാമൻ്റെ ശിഷ്യനാണ് ഈ ദുര്യോധനൻ. ദുര്യോധനന് മാത്രല്ല, ബലരാമന് മാത്രം അത് ഇഷ്ടമായില്ല. കൃഷ്ണ, എന്താണ് ഈ യുദ്ധത്തിന് വേണ്ടി ഇങ്ങനെ പുറപ്പെടണം?
ഏട്ടാ, നമ്മുടെ പുത്രനാണ് സാമ്പൻ, അവനെ ബന്ധനത്തിലിട്ടിരിക്കണു ദുര്യോധനൻ, പിടിച്ചുകൊണ്ടിരണ്ടേ, നമുക്ക് മോചിപ്പിക്കണ്ടേ? കൃഷ്ണ, എന്ത് കേട്ടാലും യുദ്ധം യുദ്ധം എന്ന് ചെയ്യണത് അത്ര ശരിയല്ല. എന്താ ഏട്ടാ അങ്ങനെ പറയണം? അപ്പൊ സാമ്പനെ മോചിപ്പിക്കണ്ടേ? സാമ്പനെ മോചിപ്പിക്കണ്ടെന്നിപ്പം ഞാൻ പറഞ്ഞോ? അതിന് യുദ്ധം മാത്രമേ വഴിയുള്ളൂ, സന്ധി വഴിയില്ലേ? എൻ്റെ ശിഷ്യനായ ദുര്യോധനനോട് ഞാൻ പറഞ്ഞ് യുദ്ധം ഒഴിവാക്കി സാമ്പനെ മോചിപ്പിച്ചു കൊടുന്നാലോ? ആ അങ്ങനെ വെച്ചാൽ എനിക്ക് യുദ്ധം വേണമെന്നൊന്നുമില്ല എന്നായി കൃഷ്ണൻ. പക്ഷെ സാമ്പനെ വിട്ടു കിട്ടണം, അത് നമുക്ക് വിട്ടുകൊടുക്കാൻ പറ്റില്ല. ആയിക്കോട്ടെ കൃഷ്ണ, ആയുധമൊക്കെ അവിടെ വയ്ക്കൂ. എന്ത് കേട്ടാലും ഈ യുദ്ധം അതൊന്നും വേണ്ട, ഞാൻ എൻ്റെ ശിഷ്യൻ പറഞ്ഞാൽ കേൾക്കും, എൻ്റെ ശിഷ്യൻ ഞാൻ പറഞ്ഞാൽ കേൾക്കും, ഞാൻ സാമ്പനെ മോചിപ്പിച്ചു കൊണ്ടുവരാം. എന്നാ അങ്ങനെ ആയിക്കോട്ടെ, എല്ലാവരും ആയുധമൊക്കെ വെച്ചോളൂ, ഏട്ടൻ കാരണവർ കൊണ്ടുവരാന്നാ പറയണ സാമ്പനെ. ആ അപ്പം ദുര്യോധനയുടെ അടുത്ത് എത്തുകയാണ് ബലരാമൻ. ഗദായുദ്ധം പഠിപ്പിച്ചിട്ടുണ്ടേ, ഗുരുനാഥൻ വരുമ്പോൾ സ്വീകരിക്കുക, ബഹുമാനത്തോടു കൂടിയിട്ട് ആനയിച്ച് കൊണ്ടുപോവുക, ഒട്ടകമേളം വാദ്യമൊക്കെ ഉണ്ടാവുക, കേമായി ഈ സ്വീകരണം. അപ്പോൾ ഈ കൃഷ്ണൻ രാജ അവിടെ ഭരിക്കുന്നത് ഉഗ്രസേനനാണ്. കൃഷ്ണൻ കംസൻ്റെ പിതാവായിട്ടുള്ള ഉഗ്രസേനനാണല്ലോ ഭരിക്കണം. അദ്ദേഹത്തിൻ്റെ ഒരു കത്ത് വാങ്ങി വെച്ചിട്ടുണ്ട്, അത് കൊടുത്തു ബലരാമൻ. ദുര്യോധന, സ്വീകരണമൊക്കെ അവിടെ നിൽക്കട്ടെ, ഈ കത്ത് ഒന്ന് നോക്കുക. സന്ദേശം വായിച്ചപ്പോൾ അതിലെന്താ കാരണം എഴുതിയിരിക്കണമെന്ന് ചോദിച്ചാൽ, ഞങ്ങളുടെ ഒരു പുത്രനായിട്ടുള്ള സാമ്പൻ അവിടെ ബന്ധനത്തിലാണ് എന്ന് കേട്ടു, കേൾക്കുണ്ടായി. അവനെ മോചിപ്പിക്കണം, അവൻ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടിയെ വിവാഹം കഴിച്ച് കൊടുക്കും വേണം, അല്ലെങ്കിലോ യുദ്ധം ഉണ്ടാവും, അല്ലെങ്കിൽ യുദ്ധം ഉണ്ടാവും, ഏതാച്ചാ നിശ്ചയിച്ചോളുക എന്ന് ഉഗ്രസേന മഹാരാജാവ് എന്നാണ് കത്ത്. ആ കത്ത് വായിച്ചപ്പോൾ ദുര്യോധനൻ ഇങ്ങോട്ട് വന്നു ദേഷ്യം. ആ അവസാന വാക്കത്ര ഒട്ടും പറ്റാതെ, ഉഗ്രസേന മഹാരാജാവോ, ഇയാളൊക്കെ എന്നാ മഹാരാജാവായി? ദുര്യോധനൻ്റെ വിചാരം എന്താ അറിയോ? താ മാത്രമേ ഉള്ളൂ മഹാരാജാവ്. ചില ആൾക്കാർക്ക് അങ്ങനെ ഒരു മാനത്ത് രണ്ട് ചന്ദ്രൻ ഉണ്ടാവരുത് എന്നുള്ള പോലെ തന്നെ പോലെ വേറെ ആരും പാടില്ല, തന്നോട് ആജ്ഞാപിക്കേ കേട്ടോ. പശുവിനെ മേച്ച് നടക്കണ യാദവന്മാർ എന്തോ അവിടെ കാട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചു. അത് വിചാരിച്ചിട്ട് അവർ മഹാരാജാവായിട്ട് നമ്മളോട് കൽപ്പിക്കാനൊന്നും സമ്മതിക്കാൻ പറ്റില്ല. ആരൊരുക്ഷത്തുപാനവൈ ശിരോ മുകുടസേവിതം. കാലിൽ കിടക്കണ ചെരുപ്പെടുത്തിട്ട് തലയിൽ വെച്ചാൽ കിരീടാവുമോ? ചെരുപ്പ് ചെരുപ്പന്നല്ലേ ആവുള്ളൂ. യാദവന്മാരെയാ പറഞ്ഞതേ. തൻ്റെ അനിയനെ ഇങ്ങോട്ട് പറഞ്ഞപ്പോൾ ബലരാമൻ്റെ ആ ഭാവമൊക്കെ ഇട്ട് മാറി. കുറ്റല്ല, കൃഷ്ണൻ യുദ്ധത്തിന് വന്നപ്പോൾ തടയേണ്ടിയിരുന്നില്ല.
തങ്ങളെയും തൻ്റെ കുട്ട കൂട്ടക്കാരെയും മൊത്തത്തിൽ അടച്ച് ആക്ഷേപിച്ചിട്ട് ചെരുപ്പ് എന്നിട്ട് വിളിക്കുക. ആരുരുട്ട തുപാനത്വ യുവാനത്വ പറഞ്ഞാൽ ചെരുപ്പ് എന്നാണ്. അപ്പം അത് ചെരുപ്പിനായിട്ട് ഉപമിച്ച് അത് തലേ കയറിയിരുന്നാൽ കിരീടാവൂന്ന് ചോദിക്കുക ദുര്യോധനൻ. ഏട്ടത്തു തൻ്റെ കലപ്പ, കഴുത്തിൽ കലപ്പുണ്ട് ബലരാമൻ്റെ, ഏട്ടത്ത് അങ്ങോട്ട് കൊത്തി വലിച്ച് ഇപ്പം കാണിച്ചു തരാം. ഹസ്തിനാപുരിയിലെ ഗംഗയിലേക്ക് അങ്ങോട്ട് വലിച്ച് താഴ്ത്താൻ തുടങ്ങി. ഉൾപ്പൊട്ടലൊക്കെ ഉണ്ടായ വീടൊക്കെ പുഴയിലേക്ക് ഒഴുകില്ലേ, അങ്ങനെ ഉരുൾപൊട്ടലിൻ്റെ ആളാ ബലരാമൻ. അങ്ങോട്ട് നീങ്ങാൻ തുടങ്ങി കെട്ടിടം. അയ്യോ രാമ രക്ഷിക്കണേ, ഈ ഹസ്തിനാപുരം ഗംഗയിൽ മുങ്ങിയാൽ പിന്നെ ഇവിടെ വല്ലതും ബാക്കിയുണ്ടാവുമോ? ദുര്യോധനൻ മറിഞ്ഞു, കർണൻ മറിഞ്ഞു വീണു. അവിടെ അങ്ങനെ ഇവിടെ അങ്ങനെ വെള്ളത്തിലേക്ക് നീങ്ങി, വെള്ളം അടിച്ചു കയറി, ആകെ നിരങ്ങി അടി നിരങ്ങ എന്ന് പറഞ്ഞല്ലോ. രക്ഷിക്കണേ രാമ, അങ്ങയുടെ മാഹാത്മ്യം അറിയാണ്ട് ഞാൻ എന്തൊക്കെയോ പറഞ്ഞു, സർവം ക്ഷമിക്കണേ, ഹസ്തിനാപുരിയെ രക്ഷിക്കണേ രക്ഷിക്കണേ എന്നിങ്ങോട്ട് പറഞ്ഞില്ലേ. അപ്പ ബലരാമൻ വഴിക്കിങ്ങോട്ട് വരിക. ഞാൻ ആദ്യം പറഞ്ഞത് കേട്ടാൽ അത് വല്ലതും ഉണ്ടാവുമോ? അപ്പൊ തോന്നിയത് പറഞ്ഞിട്ട് ഞങ്ങളെ ചെരുപ്പാക്കിയില്ലേ. വേണ്ടാത്ത പറഞ്ഞാൽ ചവിട്ടണ പശുവിന് എന്തേ പറ്റുള്ളൂ, നല്ല അടി തന്നെ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇതൊക്കെ ചെയ്തത്. നിങ്ങൾക്ക് രക്ഷ വേണമെങ്കിൽ ഒരൊറ്റ വഴിയുള്ളൂ, സാമ്പനെ അഴിച്ചു വിടുക, സാമ്പനെ സ്നേഹിക്കണ പെൺകുട്ടിയെ വിവാഹം കഴിക്കുക. അങ്ങനെയാവാം അങ്ങനെയാവാം രാമ, അങ്ങനെയാവാം അങ്ങനെയാവാം. ഇതപ്പം നേരെ ബുദ്ധി തോന്നി. സാമ്പന് ലക്ഷ്മണയെ വിവാഹം കഴിച്ചു കൊടുത്തു. ധാരാളം സ്ത്രീധനം ധനം ആന കുതിരയൊക്കെ ഇട്ടതാ പറഞ്ഞേക്കും ചെയ്തു എന്ന് പറയുകയാണ്. അപ്പം മഹത്തുക്കളെ അപമാനിക്കുക, വേണ്ട ചീത്ത പറയുക എന്നൊക്കെ ആയാൽ ചിലപ്പോൾ സർവനാശമായിരിക്കും ഫലം എന്നും കൂടി ആ ബലരാമൻ്റെ മാഹാത്മ്യമാണ് ഈ കഥയെ കൂടെ കാണിച്ചത്, ലക്ഷ്മണ സ്വയംവരം എന്നും പറഞ്ഞിട്ടുള്ള കഥ. അതിനുശേഷം നാരദൻ ഭഗവാന്റെ മാഹാത്മ്യം കാണുകയാണ്. ഒന്നിങ്ങനെ പരീക്ഷിക്കാന്നതിട്ട് ആ ഒരു കഥ നാരദ പരീക്ഷ എന്ന കഥാഭാഗമാണ് അടുത്തത്. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൻ കരോതി യദ്യർത്ഥകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്ഛതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.